4 വർഷമായി നടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് തിരശ്ശീലയിടാൻ അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച 28-ന സമാധാന പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമായി ചിട്ടപ്പെടുത്തിയതാണ് എന്ന് ആരോപണം. എന്നാൽ ഈ കരാറിനോട് ഇതുവരെയും യുക്രൈൻ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. യുഎസിന് അനുകൂലമായിട്ട്, അതായത് യുഎസ് ആകട്ടെ അനുകൂലമായി റഷ്യയ്ക്ക് വേണ്ടി സമാധാന പദ്ധതി തയ്യാറാക്കി എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. റഷ്യയെ ഉന്നം വെച്ച് യുക്രൈന്റെ ഭാഗമായ ഡോൺബാസ് റഷ്യയ്ക്ക് തന്നെ വിട്ടു നൽകണം എന്നതാണ് ഈ ഒരു പദ്ധതിയിൽ പ്രധാനമായും തന്നെ എടുത്തു പറയുന്നത്. എന്നാൽ യുക്രൈൻ ആകട്ടെ അത് വിട്ടു നൽകാൻ സാധ്യമല്ല എന്ന് മുൻകൂട്ടി തന്നെ അറിയിച്ചതാണ്. അതിന്റെ പേരിലാണ് ഇത്രയധികം യുദ്ധം കൊടുമ്പിരി കൊള്ളു അല്ലെങ്കിൽ അത്തരമൊരു രീതിയിലേക്ക് വഷളാകുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. സമാധാന കരാർ എന്നതൊക്കെ തന്നെ ട്രംപ് ഇതിനെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഒറ്റ നോട്ടത്തിൽ തന്നെ റഷ്യക്ക് അനുകൂലമായ ഏകപക്ഷീയമായ കരാറാണിതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യുക്രൈൻ ഇതിനെ അംഗീകരിക്കുമോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. യുക്രൈൻ ആകട്ടെ ഉള്ളിൽ ഒരു പേടി തട്ടിയതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യം ട്രംപ് ആകട്ടെ സെലൻസ്കിക്കൊപ്പം തന്നെ നിന്നിരുന്നെങ്കിൽ പോലും കൂടുതൽ മമത ഇപ്പോൾ റഷ്യയോടാണ് കാണിക്കുന്നതെന്നതും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപിന്റെ മേൽ ഇനിയൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് യുക്രൈൻ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ആ തോന്നൽ വന്നു തുടങ്ങിയത് കൊണ്ടാകാം അവർ ഇതുവരെയും ഈ സമാധാന കരാറിനോട് ഇതുവരെയും പ്രതികരിക്കാത്തത്. യുദ്ധം അവസാനിപ്പിക്കാൻ കാര്യമായ വിട്ടുവീഴ്ചയ്ക്ക് യുക്രൈൻ തയ്യാറാകേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ ട്രംപ് അറിയിച്ചിരുന്നുവെങ്കിൽ പോലും ഇത് യുക്രൈന്റെ തന്ത്രപ്രധാന സ്ഥലമായ ഡോൺബാസ് ലക്ഷ്യമിട്ടുള്ളതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം അലാസ്കയിൽ വെച്ച് ട്രംപും പുടിനുമായി നടത്തിയ ചർച്ചയിലും പുടിൻ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം ഡോൺബാസ് റഷ്യക്ക് വിട്ടുതരിക എന്നതായിരുന്നു. ഈ ആവശ്യം തന്നെയാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ച 28-ന പദ്ധതിയിലും എടുത്തു പറയുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമായി പറയുന്നത്. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ട്രംപും പുടിനും ചർച്ച ചെയ്തതുമാണ്. എന്നാൽ വീണ്ടും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നീങ്ങുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കം തെളിയിക്കുന്നത്. ഡോൺബാസ് റഷ്യക്ക് വിട്ടുകൊടുക്കുന്നതിനുൾപ്പെടെ തന്നെ 28-ന പദ്ധതിയാണ് സമാധാന കരാർ എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചയ്ക്ക് മുൻപേ തന്നെ അംഗീകരിക്കണമെന്ന അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്. എന്നാൽ കരാറിനെ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിൽ തന്നെ അവിടുന്ന് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യുക്രൈൻ. അവിടെ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തു. പകരം പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നതും സെലൻസ്കി വ്യക്തമാക്കുന്നുണ്ട്. കരാറിലെ മറ്റു പ്രധാന വ്യവസ്ഥകൾ ഇവയാണ് എന്നും വ്യക്തമാക്കുന്നു. യുക്രൈൻ ഉൾപ്പെടെ തന്നെ അയൽ രാജ്യങ്ങളിൽ ഭാവിയിൽ റഷ്യ അധിനിവേശം നടത്തില്ല. യുക്രൈൻ നാറ്റോയിൽ അംഗമാകരുത്. യുക്രൈന് വിശ്വാസയോഗ്യമായ സുരക്ഷാ ഉറപ്പ്. യുക്രൈൻ കരസേന അംഗങ്ങളുടെ എണ്ണം 6 ലക്ഷമായി തന്നെ പരിമിതപ്പെടുത്തണം. യുക്രൈനിൽ നാറ്റോ അംഗങ്ങളുമായുള്ള സൈനിക അഭ്യാസം പാടില്ല. യുക്രൈന് യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം. റഷ്യയുടെ മരവിപ്പ് 10,000 കോടി ഡോളറിന്റെ ആസ്തിയിൽ യുക്രൈന്റെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കും. ക്രിമിയ ലുഹാൻ എന്ന ആ ഒരു പ്രയോഗമായി തന്നെ റഷ്യൻ ഭൂപ്രദേശങ്ങൾക്ക് അതായി മാറും. യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കും. 100 ദിവസത്തിനുള്ളിൽ തന്നെ യുക്രൈൻ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും ഇങ്ങനെ പോകുന്നു വ്യവസ്ഥകളുടെ മറ്റൊരു രീതി. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ യുക്രൈൻ ആകട്ടെ ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാതെ നിൽക്കുന്നതും. News desk Karma News.